എന്നെ എനിക്ക് ഓരോ ആളുടെ കുറിച്ച് എന്തെങ്കിലും പ്രശ്നമില്ല. പക്ഷെ അൻസിബ ഈ എവിക്ഷൻ എനിക്ക്
അൻസിബ അൻസിബനെ കുറിച്ച് പറയുന്നത് കേൾക്കുന്നുണ്ടോ?
ജാൻമണി ജാൻമണി തന്നെ പറയുന്നത് അൺഫെയർ എവിക്ഷൻ ആണ് ആദ്യം പറയുന്നത്.
കാര്യം ആ എനിക്ക് എനിക്ക് അൺഫെയർ ആയിട്ട് തോന്നി. Because ഞാൻ രഞ്ജിനി ചേച്ചി രണ്ട് ദിവസം മുന്നേ നമ്മൾ സജി പാപ്പൻ മീഡിയയുടെ കല്യാണത്തിൽ ഉണ്ടാകുന്ന ടൈമിൽ ചേച്ചിയും ഞാനും സംസാരിച്ച് Ansiba will be on grand finale and we like her, and suddenly I got news.
അതിനോടുള്ള ഒരു പ്രതികരണം എന്താ?
എന്താ എവിക്ഷനോ?
എവിക്ഷൻ അൺഫെയർ ആണ് ജാൻമണി പറഞ്ഞല്ലോ.
ഇല്ല, എനിക്കറിയില്ല. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഒന്നും കണ്ടില്ല.
അതായത് നിങ്ങൾ എന്നെ വോട്ട് കൊടുക്കുന്നില്ലല്ലോ.
ഞാൻ ഇപ്പോഴും എന്നെക്കാളും ബെറ്റർ ആയിട്ടുള്ള ആൾക്കാരെ ആ- ആയതുകൊണ്ടായിരിക്കും ബാക്കിയുള്ളവർ അതിനകത്ത് നിൽക്കുന്നത്.
ആ
അത്ര വിചാരിക്കുന്നു. ശരി.
നോ, ഫോർ മീ അൻസിബ.
അല്ല,
നമ്മളെ വിചാരിക്കുന്നത് ഋഷി, അൻസിബ, ജിന്റോ ചേട്ടന്.
പൊതുവെ ഒരു പ്രേക്ഷകരുടെ വികാരം അങ്ങനെ തന്നെയാണ്, അതുകൊണ്ടാണ് ചോദിച്ചത്.
എന്താണ്?
പ്രേക്ഷകരുടെ വികാരം അങ്ങനെ തന്നെയാണ് മൊത്തത്തില്.
ഞാൻ ഒരു കാര്യം പറയട്ടെ, എന്നെ ഇഷ്ടമാണെന്ന് അറിഞ്ഞത് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട് എന്നെ ആളുകൾ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്ന്. നമ്മൾ എത്ര പൈസ കൊടുത്താലും എന്ത് കൊടുത്താലും കാര്യമില്ല, ഒരാളുടെ ഇഷ്ടം കിട്ടൂല ആർക്കും. അങ്ങനെ ഒരു ഇഷ്ടം എനിക്ക് തന്നിട്ടുണ്ടെങ്കിൽ ഞാൻ അതിന് ഒരുപാട് വാല്യൂ ചെയ്യുന്നുണ്ട്, ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ ബിഗ് ബോസിൽ നിന്ന് കിട്ടുന്ന കപ്പിനേക്കാളും അല്ലെങ്കിൽ ആ ആ, എന്താ പറയുക, പ്രൈസ് മണിയേക്കാളും ഞാൻ വാല്യൂ ചെയ്യുന്നുണ്ട് അത്. കാരണം എനിക്കത് ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്.
That's it.
അത് മരിക്കുന്നവരെ ആ സന്തോഷം മാറില്ല. ഇത് ഇങ്ങനെ ഒരു സന്തോഷം കിട്ടാനായിരിക്കും ഓരോ ആർട്ടിസ്റ്റും ഓരോ വ്യക്തിയും ആഗ്രഹിക്കുന്നത്.
പിന്നെ നോർമലി ബിഗ് ബോസിൽ വന്ന് പോകുന്നവർക്ക് പിന്നെ ഇമേജ് നെഗറ്റീവ് ആവും. പക്ഷെ ആ ഒരു ഇമേജ് കൺസിസ്റ്റന്റ് ആയിട്ട് നിലനിർത്താൻ സാധിച്ചിട്ടുണ്ട്. അത് അതിൻ്റെ ഒരു രഹസ്യം എന്താണ്?
ഞാൻ ഒരു കാര്യം പറയട്ടെ, എൻ്റെ ഉമ്മ എന്നെ നന്നായിട്ടാണ് വളർത്തിയത്.